ഈ Priyanka Gandhi യോട് എൻ്റെ മാധ്യമപ്രവർത്തകർ ചുറ്റും കൂടിയിട്ട് Amethi യിൽ Smriti Irani മത്സരിക്കുന്നുണ്ടല്ലോ, എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചപ്പോ Priyanka Gandhi തിരിച്ചു ചോദിച്ചത് who is Smriti Irani എന്നാണ് Priyanka Gandhi ചോദിച്ചത്. ഭീഷ്മ സിനിമയിൽ മമ്മൂട്ടി പറയുകയാണ്, ഞാൻ ആരാണെന്ന് അറിയണമെങ്കിൽ ചത്തുപോയ നിന്റെ അച്ഛനോട് പോയി ചോദിക്കണമെന്ന് വില്ലൻ കഥാപാത്രത്തോട് പറയുമല്ലോ, അതുപോലെ തന്നെയാണ് പറയാനുള്ളത്. Smriti Irani ആരാണ് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അത് Rahul Gandhi യോട് പോയി ചോദിക്കണം, എങ്കിൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അല്ലാണ്ട് സ്മൃതി ഇറാനിയെ തോപ്പിക്കാൻ ഗാന്ധിയുടെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് Rahul Gandhi ഒരു ഓടോ യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഒരു ജോഡോ യാത്ര നടത്തി, പിന്നെ ഒരു ന്യായ് യാത്ര നടത്തി, ഇപ്പൊ മൂന്നാമതൊരു ഓടോ യാത്രയുമായിട്ട് വന്നിരിക്കുകയാണ്. Amethi യിൽ നിന്ന് വയനാട്ടിലേക്ക്, വയനാട്ടിൽ നിന്ന് Raebareli യിലേക്ക്. ഉത്തർപ്രദേശിലെ 80 സീറ്റുകളുണ്ട്. ഈ 80 സീറ്റുകളില് അവര് ആകെ 2019 ജയിച്ച Raebareli എന്ന് പറയുന്ന സേഫ് സീറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ Rahul Gandhi ക്ക് ഇപ്പൊ പോയി ഒളിച്ചിരിക്കാൻ വേണ്ടിയിട്ട്. അദ്ദേഹം ഭീരുത്വത്തിന്റെ പൊളിറ്റിക്സ് മാത്രമാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Smriti Irani 2014 Amethi യിൽ നിന്ന് പരാജയപ്പെട്ടതിന് ശേഷം അവിടെ നിന്ന് ജോഡോ യാത്രയ്ക്കും ഓടോ യാത്രയ്ക്കും ഒന്നും അല്ല പോയത്. 5 വർഷം അവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ നിന്നു, പ്രവർത്തിച്ചു, ജനങ്ങളുടെ വിശ്വാസം നേടിയെടുത്തു. അങ്ങനെയാണ് 2019 Rahul Gandhi അവിടെ തോറ്റുപോകുന്ന സാഹചര്യം ഉണ്ടായത്. കഴിഞ്ഞ 5 വർഷം Rahul Gandhi ക്ക് അത് ചെയ്യാമായിരുന്നു, ചെയ്തില്ല. പകരം അവരുടെ എല്ലാ കാലഘട്ടത്തിലെയും സേഫ് സീറ്റായ Raebareli യിലേക്ക് ഒളിച്ചോടുക എന്നുള്ളത് മാത്രമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഒന്ന്.
അതിന് അനിൽ ബോസ് പറയുന്നത് വേറെ ആരുമില്ല, KL Sharma അവിടെ ഉണ്ടായിരുന്നു ഗാന്ധി കുടുംബത്തിന്റെ ഒരു പ്രതിനിധി എന്ന രീതിയിലെന്ന്.
അല്ല, അതെ, ഇത് ഇന്നിപ്പോ ഞാനിപ്പോ KL ശർമ്മയെ കുറിച്ച് വായിക്കുകയായിരുന്നു. ഇന്ത്യയിലെ മുഖ്യധാരാ പത്രങ്ങൾ, ഇപ്പം BJP അനുകൂല പത്രങ്ങളൊന്നും പറയണ്ട, ഇപ്പൊ ഹിന്ദു ഒക്കെ പോലെയുള്ള പത്രങ്ങൾ എൻട്രാമിന്റെ കീഴിലുള്ള വരുന്ന ഒന്നാണല്ലോ, BJP നിരന്തരം വേട്ടയാടുന്നതാണ്. അവര് പോലും തലക്കെട്ട് എഴുതിയിരിക്കുന്നത് ഗാന്ധി ഫാമിലി ലോയലിസ്റ്റ് എന്നാണ് എഴുതിയിരിക്കുന്നത് KL ശർമ്മയെ കുറിച്ചിട്ട്. അതുകൊണ്ട് ഈ പ്രവർത്തകരുമായിട്ടുള്ള ഹൃദയബന്ധത്തെ കുറിച്ചിട്ടൊന്നും കൂടുതലൊന്നും പറയണ്ട. ഗാന്ധി കുടുംബത്തിന്റെ അല്ലെങ്കിൽ നെഹ്റു കുടുംബത്തിന്റെ ഒരു അനുചരൻ, അത്രേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരാളെ അറിയിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിന് അവർക്കത് പുറത്തല്ലാത്തൊരു സ്ഥലത്തേക്ക് പോകുന്നതിനോട് താല്പര്യമില്ലെന്നേ. അവർക്ക് തൽക്കാലത്തേക്ക് ഒരു ബലിയാടിനെ അവിടെ നിർത്തണം, ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഒരു തെരഞ്ഞെടുപ്പ് അവിടെ നിർത്തണം. ശരി, ഇദ്ദേഹം അത്രയ്ക്ക് വലിയ ഹൃദയബന്ധമുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന Amethi ഉൾപ്പെടുന്ന മണ്ഡലങ്ങളില് 6 or 7 നിയമസഭാ സീറ്റുകളുണ്ടല്ലോ, എത്ര Congress MLA-മാരെ അവിടുന്ന് ജയിപ്പിക്കുവാൻ സാധിച്ചിട്ടുണ്ട് എന്നൊന്ന് പറയാമോ? അദ്ദേഹത്തിന് തന്നെ അവിടെ ഒരു MLA സീറ്റിൽ കയറി നിന്ന് മത്സരിച്ച് ജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കരുതായിരുന്നോ? എന്തുകൊണ്ട് പറ്റിയില്ല? അത്രയ്ക്ക് വലിയ ഹൃദയബന്ധങ്ങളൊക്കെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ സാധിക്കേണ്ടതല്ലേ?
മറ്റൊരു കാര്യം കൂടി അനിൽ ബോസ് പറയുന്നുണ്ട്. അതാണ് അദ്ദേഹം ആദ്യം സൂചിപ്പിച്ചത്, ഈ Rahul Gandhi മാത്രം ഇങ്ങനെ Amethi യിൽ മത്സരിക്കാതെ മറ്റ് പ്രവർത്തകർക്കും ഒരു അവസരം കൊടുക്കൂ എന്ന രീതിയിലുള്ള മുറവിളി ഉണ്ടായിരുന്നു.
അല്ലല്ല, ഞാൻ
അതുകൊണ്ട് ഇത്തവണ രാഹുൽ അങ്ങ് ഒഴിഞ്ഞു കൊടുത്തു, പകരം ഒരാളെ മത്സരിപ്പിക്കുന്നു. ആ ഒരു ന്യായം കൂടി പറയുന്നുണ്ട്.
അയ്യോ, എത്ര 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 വിശാല ഹൃദയരായ ആശാന്മാരാണെന്നറിയാമോ? വിശാല ഹൃദയനായ ആശാൻ Amethi സീറ്റ് പാവപ്പെട്ട ഒരു പ്രവർത്തകന് വേണ്ടിയിട്ട് ഒഴിഞ്ഞു കൊടുത്തു. 2019 തോൽക്കുന്നത് വരെ അദ്ദേഹത്തിന് അത് ഒഴിഞ്ഞു കൊടുക്കണമെന്നുള്ള ബോധ്യമില്ലായിരുന്നു. തോറ്റു കഴിഞ്ഞപ്പോ എന്നാ പിന്നെ മറ്റേ Soniya എന്ന് പറഞ്ഞിട്ട് മറ്റേ ഹരിശ്രീ അശോകനെ തള്ളിവിടുന്നത് പോലെ ഒരു പാവപ്പെട്ട ഹരിശ്രീ അശോകനെ ഇപ്പോൾ ഗോദയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. ഇപ്പൊ എന്തായാലും സോണിയ എന്നെ വന്ന് മലർത്തിക്കോളും എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് ഇവിടെ ഇരുന്നുകൊണ്ട് വളരെയധികം അല്ല
പക്ഷെ Raebareli ജയിക്കുമെന്നുള്ള ആത്മവിശ്വാസമുണ്ട്, അത് ശരിയുമാണല്ലോ അല്ലേ?
നമുക്ക് നോക്കാമല്ലോ, അത് തെരഞ്ഞെടുപ്പല്ലേ, നമുക്ക് നോക്കാമല്ലോ.
Congress ഇന്റെ ഷുവർ സീറ്റാണല്ലോ.
Congress ഇത്രയും കാലവും ജയിച്ചു വന്ന സീറ്റാണ്. Amethi അതുപോലെയൊക്കെ തന്നെ ആയിരുന്നല്ലോ, ഇത്രയും കാലം ജയിച്ചു വന്ന സീറ്റായിരുന്നു, അവിടെ തോൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പൊ Raebareli യിലേക്ക് പോയിട്ടുണ്ട്. രാഹുൽ ബോസിനോട് ഞാൻ ഒരു കാര്യം പറഞ്ഞോളട്ടെ. നിങ്ങളിവിടെ എന്താണ് Rahul Gandhi യെ ആരൊക്കെയോ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നു, CPM-കാർ അധിക്ഷേപിക്കുന്നു, BJP-കാർ അധിക്ഷേപിക്കുന്നു എന്ന് പറഞ്ഞു. നരേന്ദ്രമോദിജിയെ പിന്നെ നിങ്ങൾ എന്താണ് ചെയ്തിരുന്നത്? നിങ്ങളുടെ ഏറ്റവും വലിയ ലീഡറാണ് Soniya Gandhi എന്ന് പറയുന്നയാൾ. 2007, 2008, 2014 വരെ അവർ തന്നെ ആയിരുന്നല്ലോ എൻ്റെ ഹെൽമിൽ ഉണ്ടായിരുന്ന ആള്. ഈ Soniya Gandhi നരേന്ദ്രമോദിജിയെ ഗുജറാത്തിൽ ചെന്ന് നിന്ന് മൗത്ത് കി സൗദാഗർ എന്നല്ലേ വിളിച്ചത്? അത് അധിക്ഷേപമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? മരണത്തിന്റെ വ്യാപാരി എന്നല്ലേ അദ്ദേഹത്തെ വിളിച്ചത്? അത് നിങ്ങൾക്ക് അധിക്ഷേപമായിട്ട് തോന്നിയിട്ടില്ലേ? നിങ്ങളുടെ Congress ഇന്റെ സൈബർ ഹാൻഡിലുകൾ അദ്ദേഹത്തെ ഫിക്കു എന്ന് പേരിട്ട് വിളിക്കുമ്പോൾ നിങ്ങൾക്ക് അത് അധിക്ഷേപമായിട്ട് തോന്നുന്നില്ലേ? നിങ്ങളുടെ ടോപ്പ് ലീഡേഴ്സിൽ ഒരാളായിട്ടുള്ള മണിശങ്കർ അയ്യർ നരേന്ദ്രമോദിജിയെ കുറിച്ച് പറഞ്ഞത് അദ്ദേഹം ഒരു സാധാരണ ചായക്കടക്കാരനാണ്, അദ്ദേഹത്തിന് വേണമെങ്കിൽ Congress ഇന്റെ വർക്കിംഗ് കമ്മിറ്റി കൂടുമ്പോൾ ഇവിടെ വന്ന് ചായ വിൽക്കാം എന്നാണ് പറഞ്ഞത്. ഇത് നിങ്ങൾക്ക് അധിക്ഷേപമായിട്ട് തോന്നുന്നില്ലേ? ഈ അധിക്ഷേപങ്ങൾ ഇങ്ങോട്ട് മാത്രം തരാനുള്ളതല്ല, ഇങ്ങോട്ട് തരുമ്പോൾ അങ്ങോട്ടും കുറെയൊക്കെ കിട്ടുമെന്നുള്ള കാര്യവും കൂടി അങ്ങേക്ക് ബോധ്യമുണ്ടാകും.